അങ്ങനെ അറിയുക. എന്നിട്ട് എനിക്ക് ഇത്ര സ്പീഡിൽ ഇവിടെ പോകാൻ പറ്റുള്ളൂങ്കിൽ നീ ആ സ്പീഡിലേ പോകാവൂ. ആക്സിഡന്റ് ഓട്ടിക്കഴിഞ്ഞാൽ അന്തമില്ലാതെ വണ്ടി എന്ത് ചെയ്യും?
ഓ.
സ്പീഡ് കൂടും. അപ്പൊ നമ്മൾ മനസ്സിലാക്കി. ഇനി നമ്മുടെ കയറ്റം നിവർന്ന് നേരെയായി വരുവാണ്. അപ്പൊ നമുക്ക് ഇനി എങ്ങോട്ട് ഇടണം? സെക്കൻഡിൽ ഇടണം. പക്ഷെ ഈ സ്പീഡ് മതിയോ?
പോരാ.
അപ്പൊ നമ്മൾ സ്പീഡാക്കി. എന്നിട്ട് സമാധാനത്തിൽ എന്റെ സെക്കൻഡ് ഗിയർ എവിടെയാന്ന് നിനക്ക് ആലോചന വേണം.
ആ.
സ്പീഡാക്ക്, സ്പീഡായിക്കോ, ആക്സിഡന്റ് ഓട്ടി സ്പീഡായിക്കോ, ക്ലച്ച് ഔട്ടി, സെക്കൻഡ് കാലെടുക്ക്.
ആ.
അതിന്റെ ഇടയ്ക്കൊരു കുത്ത് വന്നു. അത് എന്തുകൊണ്ടാ? നമ്മൾ ഈ ക്ലച്ച് ഔട്ടാൻ പോയ സമയത്ത് ആക്സിലേറ്ററിന് എന്താക്കിയില്ല?
അറിയാണ്ട് ഒഴിവാക്കിയില്ല.
ഒഴിവാക്കില്ല. അതറിയണം. തെറ്റ് പറ്റുന്ന അറിയണ്ടോ?
ആ.
തെറ്റിക്കോട്ടെ, തെറ്റ് പറ്റിയാലേ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? തിരുത്താൻ പറ്റുള്ളൂ. ഇനി നമുക്കിതൊരു ഇറക്കമാ. അപ്പൊ നമുക്കിവിടെ എന്ത് വേണോ? ആക്സിലേറ്റർ വേണോ?
വേണ്ട.
വേണ്ട, കാലെടുത്തു. അപ്പൊ നമ്മൾ ഈ വീഡിയോസ് ഒക്കെ എടുക്കണ പഠിച്ചു വരുന്നവർക്കും പഠിച്ചോണ്ടിരിക്കണവർക്കും ലൈസൻസ് എടുത്തിട്ട് എടുക്കാൻ പറ്റാത്തവരുണ്ട്, ബ്രേക്ക് കാല് കൊടുത്തിട്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് എടുക്കണത്. എന്നിട്ട് നിങ്ങളുടെ വീട്ടിലത്തെ ഒറ്റയ്ക്ക് എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റണില്ല, വീട്ടിൽ ഹെൽപ്പ് ചെയ്യാൻ ആളില്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിളിച്ചോ. നിങ്ങൾ എവിടെയാണെങ്കിലും ആ ലൊക്കേഷനിൽ വന്ന് നമ്മൾ ക്ലാസ് എടുത്ത് തന്ന് നിങ്ങൾക്ക് സ്വന്തം നിങ്ങളുടെ വണ്ടി ഓടിക്കാനുള്ള ലെവലിൽ നമ്മൾ 100% എന്താക്കും, സെറ്റാക്കി തരും. എനിക്ക് ഉറപ്പുണ്ട്, നിങ്ങൾക്കും ഉറപ്പുണ്ടാവണം. നമുക്ക് സെറ്റാക്കാം. സെറ്റാവോ?
ഓക്കെ, ആവും.
ആവും. ഓക്കെ. അപ്പൊ നമ്മൾ ഇങ്ങനെയാണ്. ഇതിപ്പോ ലൈസൻസ് ഉള്ള ഒരാളാണ്, 2 വർഷം മുന്നേ എടുത്താണ്. പക്ഷെ അവന് എടുക്കാൻ പറ്റിയില്ല, വീട്ടിൽ പിന്നെ വണ്ടി ഇല്ലായിരുന്നു. ഇപ്പൊ വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മുടെ അടുത്തേക്ക് വന്നാണ്. അപ്പൊ ഇവനെ അടുത്ത വീഡിയോസിലും ഇനി വണ്ടിയൊക്കെ എടുത്ത് ഒറ്റയ്ക്ക് പോകും, സെറ്റാവും. അപ്പൊ ഇതേപോലെ ആഗ്രഹങ്ങളുള്ളവർ എന്ത് ചെയ്തോ, വിളിച്ചോ, നമുക്ക് 100% സെറ്റാക്കി കൊടുക്കാം. ഇപ്പൊ നമ്മൾ ഏത് ഗിയറിലാണ് ഉള്ളത്?